നൈറ്റ് ടൈം ഇവിടെ ഇരുന്ന് വീഡിയോ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മഴയും കൂടെ ആകുമ്പോൾ നല്ല തണുപ്പാണ്. അതുപോലെ ഈ ഒരു ടൈം ഒരു 10-10:30 ടൈമൊക്കെ ആകുമ്പോൾ നല്ലൊരു സൈലൻസ് ഉണ്ട്. കാരണം പട്ടി കുരയ്ക്കുന്ന സൗണ്ട് മാത്രം കേൾക്കാം. പക്ഷേ ഇന്ന് അതുമില്ല, നല്ല സൈലൻ്റായിട്ട് ഇരിപ്പുണ്ട്. ഞാൻ എൻ്റെ ഡ്രസ്സ് ഓൺലൈൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ടെത്തിയൊരു ചെറിയ സ്പേസാണ്. ഒത്തിരി വലിയ സ്പേസ് ഒന്നുമില്ല, ഉള്ള സ്ഥലത്തിൽ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ഞാനെടുത്ത ഒരു എൻ്റെ സ്പേസാണിത്. അപ്പോൾ ഒരു രണ്ടും ഇന്നലെ മെനങ്ങാന്ന് ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ ഫേസ് ഭയങ്കര ഡള്ളായിരിക്കുന്നു, എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, അങ്ങനത്തെ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ട്രാവലിംഗ് കഴിഞ്ഞ് വരുമ്പോൾ ഒരു 2-3 ആഴ്ചത്തേക്ക് എൻ്റെ അവസ്ഥ ഇത് തന്നെയാണ്. കാരണം ഹെൽത്ത് ഇഷ്യൂസ് നന്നായിട്ടുണ്ട്. ഫേസിലിപ്പോൾ ഫേസല്ല നല്ല നീരായിട്ടുണ്ട്. കാരണം പുറത്തുനിന്ന് ഫുഡ് കഴിച്ചാൽ, അത് കുറച്ച് സ്പൈസി ആയിട്ടുള്ള മറ്റു കാര്യം ഫുഡ് കഴിച്ചാൽ ഉറപ്പായിട്ടും എനിക്ക് സ്റ്റൊമക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് വരികയും ചെയ്യും. അതനുസരിച്ച് ടാബ്ലറ്റ് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്ന ആളാണ്. ആ ഒരു ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് ആ ഒരു ഇഷ്യൂ കാരണം ഫേസിലെ നീരും അതുപോലെ തന്നെ ഡ്രൈനെസ്, അതെ എൻ്റെ കൈ നോക്കി അറിയാം നല്ല രീതിയിൽ നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ മനസ്സിലാവും നല്ല രീതിയിൽ ഡ്രൈനെസ് ഉണ്ട്. ഇനി ഈ ഒരു ജേണി, അതായത് ഈ ഒരു ഇഷ്യൂസ് ഒന്ന് സോൾവ് ആയി ഒരു 3-4 വീക്സ് എടുക്കും ഒന്ന് ലാക്സ് ആവാൻ. അത്രയും ടൈം. നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും എന്ത് സ്കിൻ കെയർ റുട്ടീൻ നോക്കിയാലും നിങ്ങളുടെ ഡെയിലി റുട്ടീനിൽ കഴിക്കുന്ന ഫുഡും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ആണ്. അതിലൊരു ചേഞ്ചസും വരുത്തിയിട്ടില്ല എങ്കിൽ ഉറപ്പായിട്ടും ഹെൽത്തിന് അല്ലെങ്കിൽ സ്റ്റൊമക്കിനായാലും എന്തെങ്കിലും ഇഷ്യൂസ് കിട്ടിയിട്ടുണ്ട്, ഇഷ്യൂസ് പറ്റിയിട്ടുണ്ട്. അത് വെച്ചുകൊണ്ടിരിക്കാതെ ഉടനെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. പിന്നെ സ്ട്രെസ് എന്ന് പറയുന്നത് നമുക്കൊരിക്കലും കുറയ്ക്കാൻ പറ്റാത്ത കാര്യമാണ്. അത് നമ്മുടെ പ്രൊഫഷണലായാലും ഫാമിലി ഇഷ്യൂസിനില്ല എങ്കിൽ എന്നാലും പ്രൊഫഷൻ ബേസ് ഏതിലെങ്കിലും ഇഷ്യൂസ് വരും. ഇപ്പോൾ ട്രാവലിംഗ് എന്ന് പറഞ്ഞു ഞാൻ, ട്രാവലിംഗ് ആകുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ നോക്കേണ്ടത്, ആ ഒരു ടൈമിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്, ഇഷ്യൂസ് ഉണ്ടാകാം. ഹെൽത്ത് ഇഷ്യൂസ് വരുമ്പോൾ ഫസ്റ്റ് വരുന്ന ഡ്രൈനെസ്, അതുപോലെ പഫിനെസ്. നല്ല രീതിയിൽ ഉറക്കം ഉണ്ടെങ്കിലും പഫിനെസ് നന്നായിട്ട് കാണും, വീക്ക്നെസ് ഫേസിന് നന്നായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നോക്കുക. അതോടൊപ്പം ഒരു simple Indian skin care routine പറഞ്ഞു തരട്ടെ. എന്നും മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം രാവിലെ ക്ലെൻസ് ചെയ്യുക ഫേസ്. ഫസ്റ്റ് വൺ ക്ലെൻസ് ചെയ്യുക. അതുപോലെ തന്നെ ക്ലെൻസ് ചെയ്യുന്നതിന് ശേഷം ഒന്ന് ചെറിയ വെറ്റായിട്ടുള്ള ഫേസിൽ സിറംസ്, വൈറ്റമിൻ സി സിറമോ നിയാസിനമൈഡ് സിറമോ മസ്റ്റായിട്ട് യൂസ് ചെയ്യുക. പിന്നെ തേർഡ് വൺ, നല്ലൊരു മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഇത് ഒരിക്കലും അവോയ്ഡ് ചെയ്യാതിരിക്കരുത്. നിങ്ങൾ ഏത് ടൈമിൽ തുടങ്ങുന്നോ ആ ടൈം തൊട്ട് നിങ്ങളുടെ സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്യും. ഒരു 40s കഴിഞ്ഞാൽ ഫേസിലെ ചുളിവുകളായാലും മറ്റെന്താ ഡ്രൈനെസ് ആയാലും നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മുടെ അറിയാം വെയിൽ കൊണ്ട് നമ്മുടെ ഫേസ് അത്രയ്ക്കും ഡാമേജ് ആയി കഴിയും. അതുകൊണ്ട് സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യുക. പിന്നെ നോർമൽ ഫൗണ്ടേഷൻ, സാധാരണഗതിയിൽ വർക്കിനാണ് പോകുന്നതെങ്കിൽ സിമ്പിൾ മേക്കപ്പ് യൂസ് ചെയ്യുക. ഹാർഡായിട്ടുള്ള ഭയങ്കര മേക്കപ്പ് ഡെയിലി യൂസ് ചെയ്യാതിരിക്കുക. ഇത് ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം എന്ത് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. ഇത്രയും കാര്യങ്ങൾ നോക്കുക, എന്നാൽ മാത്രമേ ഹെൽത്ത് നന്നായിരിക്കുള്ളൂ. ഡ്രൈനെസ് മാറ്റാനുള്ള കഷ്ടപ്പാടിലാണ് ഇപ്പോൾ. വെള്ളവും കൊണ്ട് ഫുൾ ടൈം നടക്കുന്ന അവസ്ഥയാണ്. ബോട്ടിൽ വെള്ളം എപ്പോഴും എൻ്റെ കയ്യിൽ കാണും. ഏകദേശം ഇത്രയാക്കി നൈറ്റ് ഈ ഒരു ടൈമിൽ ഇനി എന്തായാലും കിടക്കുന്നതിന് മുന്നേ ഇത്രയൊന്ന് കുടിച്ചിട്ടങ്ങ് കിടക്കാം. വെള്ളം കുടിച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കിടക്കുന്നതല്ലേ നല്ലത്. അപ്പോൾ ഈ ഒരു ടിപ്പും.